ബിഗ് ബോസിൻ്റെ വിജയമായിട്ടുള്ള അനുമോളുടെ നമുക്ക് ബിഗ് ബോസിലെ വിജയിക്കാൻ വേണ്ടി പറ്റിയ തന്ത്രങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അതായത് ഫസ്റ്റ് തന്നെ അവിഹിതം പൊക്കൽ എന്നാണ്. അതായത് ജിൻഡോ പറ്റിയ അതേ പരിപാടി തന്നെയാണിത്. അതായത് ജിൻഡോ പണ്ട് ഗബ്രിയുടെയും ജാസ്മിൻ്റെ ബാത്റൂമിൽ വെച്ച് ഒരു കൊട്ടി സിഗ്നൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ പുറകെ നടന്ന് സി ഐ ഡി പണി നോക്കലായിരുന്നു അനുമോളുടെ ആദ്യത്തെ ഒരു രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ജിസേലിൻ്റെ പുറകെ നടക്കുന്ന ആണുങ്ങളല്ല മൊണ്ണകളാണെന്നുള്ള രീതിയിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യുക. അക്ബറുടെ നോട്ടം ശരിയല്ല, അതായത് നോട്ടം ശരിയല്ല, ഒരു ആണിൻ്റെ നോട്ടം ശരിയല്ല എന്നൊരു പെണ്ണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയാൻ നേരത്തെ എന്തൊരു ഇമ്പാക്റ്റ് ആയിരിക്കും പുറത്തുണ്ടാകുന്നത് നല്ലപോലെ അറിയാവുന്ന അനുമോള് എന്തുദ്ദേശമായിരിക്കും അത് പറയാം. എന്നിട്ട് മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ അത് തിരിച്ചാക്കി പേടി തോന്നുന്ന രീതിയിൽ നോക്കുന്ന നോക്കി. ഇത്രമാത്രം കള്ളം പറയുന്ന ഒരു മത്സരാർത്ഥി ഈ സീസൺ സെവൻ ഈ സീസൺ സെവൻ വരെയുള്ളൊരു മത്സരത്തിൽ വന്നിട്ടുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. വളരെയേറെ കള്ളം പറയുന്നൊരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട് അനുമോള്. അതുപോലെ പാചകം രീതിയിലാണ് അവിടെ അനുമോള് ഫുള്ള് കണ്ടന്റും കൊടുത്തിരിക്കുന്നത്. അതായത് വിളമ്പി കൊടുക്കുക, വിളമ്പി കൊടുത്തിട്ട് വിളമ്പുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, കരയുക. ഇതൊരു ഗെയിം ഷോ ആണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇരുപത്താറ് പേരെ നയിക്കാൻ വേണ്ടി അനുമോളെ കണ്ട് ഏൽപ്പിച്ച പോലെയാണ് അനുമോളുടെ പല പ്രവൃത്തികളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ബിൻസിയും അപ്പാനും തമ്മിലുള്ള എന്തോ അമിതമായിട്ടുള്ള സ്നേഹപ്രകടനം കാണാൻ നേരത്ത് വെളിയിൽ പോകാൻ നേരത്ത് എന്ത് വിചാരിക്കുക, അവർക്ക് കുടുംബമുണ്ട്, അപ്പാനുടെ ഫാമിലി എഫക്റ്റ് ചെയ്യും, ഇതൊക്കെ അനുമോള് തിരക്കേണ്ട കാര്യമേ ഇല്ല. ഇപ്പം അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ കുഴപ്പം? ഇപ്പം അതേ കാര്യങ്ങൾ തന്നെയാണ് അനുമോള് അനീഷിനോടും കാണിച്ചത്. സ്നേഹമാണ്, കൈവച്ച് ലവ് കാണിക്കുക, പ്ലെയിൻ കിസ് കൊടുക്കുക, അങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഒരാളെ ഇഷ്ടമാണെന്ന് പറയിച്ചിട്ട് അത് തമാശ പറഞ്ഞാണെന്നുള്ള രീതിയിലേക്ക് വെളിയിലോട്ട് വിടുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റീനെ, ഒരു കമ്മ്യൂണിറ്റിയിൽ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരെ കൂട്ട കൂട്ടുകൂടിയിട്ട് അവരുടെ ഭാഗത്താണ് ഞാനെന്ന് കാണിക്കാൻ വേണ്ടി ജിൻഡോ കളിച്ച അത് തന്നെ. ജാൻമണിയോട് ജിൻഡോ ഒരു കോംബോ ഉണ്ടാക്കിയ കണക്ക് തന്നെ ആദില നൂറേനെ ഇവരാണ് യൂസ് ചെയ്തത്. ആദില നൂറ ഒരിക്കലും അനുമോളെ അല്ല യൂസ് ചെയ്തിട്ടുള്ളത്, ആദില നൂറേനെയും അനുമോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നിവിനോടുള്ള പെരുമാറ്റവും. നിവിനോട് പല പ്രാവശ്യം പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്, നീ ആണുങ്ങളെ പോലെ പെരുമാറുക, നല്ല ആണുങ്ങൾ ഇങ്ങനെ ചെയ്യത്തില്ല, നല്ല ആണുങ്ങളുടെ സ്വഭാവം ഇങ്ങനല്ല. എന്താണ് ഉദ്ദേശിക്കുന്നത് നല്ല ആണുങ്ങളെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്? അനുമോള് സ്റ്റാർ മാജിക്കിൽ ഇങ്ങനെ കൂടെ നിന്ന് ഈ തുള്ളുന്ന ഇവർ കാണിക്കുന്ന കോപ്രാങ്ങൾക്ക് കൈയടിക്കുന്ന ആണുങ്ങളെയാണോ ഈ നല്ല ആണുങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത്? എനിക്കറിയത്തില്ല. കാരണം നല്ല ആണുങ്ങൾ നല്ല ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് ആണുങ്ങളാണ് തീരുമാനിക്കുന്നത്, അല്ല പെണ്ണുങ്ങളല്ല. ഈ അനുമോളല്ല തീരുമാനിക്കുന്നത് നിവിൻ എങ്ങനെ പെരുമാറണം എങ്ങനെ പെരുമാറണ്ട എന്നുള്ള കാര്യം. കാരണം അയാളെ ഈ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അയാൾ തിരിച്ചും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ച് പേരിൽ ഒട്ടും അർഹതയില്ലാത്തൊരു മത്സരാർത്ഥിയാണ് അനുമോളെന്ന് പറയുന്നത്.